ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനൊരു കറിനാരങ്ങയാണ് വെക്കുന്നത്. കറിനാരങ്ങ അച്ചാർ വെക്കുമ്പോൾ നമ്മൾ ഇതുപോലൊരു നാരങ്ങ എടുത്തിട്ട് വെള്ളം ഒന്ന് ചൂടാവുന്നുണ്ടെങ്കിൽ ഇതുപോലെ നാരങ്ങ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ ഒരു മിനിറ്റ് കൂടെ നമ്മളിങ്ങനെ തിരിച്ച് തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഒട്ടും കയ്പില്ലാത്ത നാരങ്ങ അച്ചാർ തയ്യാറാക്കാൻ പറ്റും. അപ്പം വെള്ളം തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നാരങ്ങയെല്ലാം ഞാനിവിടെ രണ്ട് സൈഡും നാരങ്ങയുടെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ചെറിയ പീസാക്കി ഞാൻ കുരുവെല്ലാം കളഞ്ഞൊന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒന്നോ രണ്ടോ ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഈ ഒരു നാരങ്ങയിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ കൊണ്ട് ഇളക്കാതെ ഇതുപോലൊക്കെ നമുക്കൊന്ന് എല്ലായിടത്തും ഒന്ന് ഉപ്പൊന്നാകത്തക്ക രീതിയിൽ ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു 30 മിനിറ്റ് ഇത് നമുക്കിവിടെ ഒന്ന് ഇതുപോലൊക്കെ ഒന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ ഉപ്പിട്ട് വെച്ചിട്ട് ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിത് അച്ചാറിടാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടിയിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഉണ്ടെങ്കിൽ അതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് 3-4 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിവിടെ ഒരു പിടി വെളുത്തുള്ളി ഇവിടെ തൊലി കളഞ്ഞ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. പിന്നെ നമ്മളൊരു 6 പച്ചമുളക് കൂടെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി ബ്രൗൺ കളർ ആവണമെന്നില്ല വെളുത്തുള്ളി. അപ്പോൾ അതാ ഇതൊന്ന് ചെറുതായിട്ടുണ്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ചൂടൊന്ന് കുറഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫാക്കിക്കൊണ്ട് തന്നെ ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ എരിവൊക്കെ നിങ്ങൾ അനുസരിച്ച് അതിൻ്റെ അനുസരിച്ച് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മളിതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തതിന് ശേഷം ഇത് നമുക്കൊന്ന് ആ ഒരു പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
പച്ചമണം ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം വീണ്ടും. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു നാരങ്ങ അരിഞ്ഞത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇതിനകത്ത് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പൂടെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ നാരങ്ങാച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഓണത്തിനൊന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പഞ്ചസാര അല്ലെ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണോ ഒരു ടീസ്പൂണോ മധുരം കൂടി വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ഇതുപോലെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഒരു ശകലം പോലും കയ്പ്പ് നമുക്ക് ഈ ഒരു നാരങ്ങയ്ക്ക് ഉണ്ടാവില്ല. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തായിട്ട് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കടുമാങ്ങയാണ്, മാങ്ങ അച്ചാർ. ഞാനിവിടെ ഏകദേശം ഒരു 750 ഗ്രാമോളം മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 4 മാങ്ങയുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി ഇതിൻ്റെ പുറമൊക്കെ ഒന്ന് തുടച്ചതിന് ശേഷം നമുക്ക് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ മാങ്ങ ഇവിടെ ഞാനൊന്ന് കട്ട് ചെയ്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നമുക്ക് ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 20 മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കാം. അപ്പം ഞാൻ മാങ്ങ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അച്ചാറിടാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടിയിലേക്ക് നമുക്കൊരു 4-5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് നല്ലെണ്ണ ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇനി ഇതിലേക്ക് എണ്ണ ചൂടായി വരുമ്പോഴേക്കും കുറച്ച് കടുക് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടിയിലേക്ക് നമുക്കൊരു 4-5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് നല്ലെണ്ണ ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇനി ഇതിലേക്ക് എണ്ണ ചൂടായി വരുമ്പോഴേക്കും കുറച്ച് കടുക് കൂടി ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 10, 40, 45 വെളുത്തുള്ളിയല്ലി ഞാനിവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഒത്തിരി അങ്ങ് വഴലണ്ട. ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും ഇതിലേക്കൊരു 3-4 വറ്റൽമുളക് കട്ട് ചെയ്തുകൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ വെളുത്തുള്ളി ഇവിടെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി ഒന്ന് ആറുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് ചൂടൊന്ന് കുറഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ചരടൻ മുളക് അല്ലെങ്കിൽ പിരിയൻ മുളകും പാണ്ടി എന്ന് പറഞ്ഞാൽ അല്ലാതുള്ളൊരു മുളകുണ്ട്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത മുളക് പൊടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മുളകാണെങ്കിലും യൂസ് ചെയ്യുന്നത് എരിവിൻ്റെ അനുസരിച്ച് യൂസ് ചെയ്യേണ്ടതാണ്. ഞാനിപ്പോൾ ഇവിടെ 3.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ 1 ടേബിൾ സ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കായ നിങ്ങൾ കട്ടക്കായമാണെങ്കിൽ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾ എടുക്കണം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ കടു വറുത്ത് പൊടിച്ചതാണ്. ഉലുവയാണെങ്കിലും ഞാൻ വറുത്ത് പൊടിച്ചതാണ്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി ചെറിയ തീ വെച്ചിട്ടൊന്ന് ആ പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. നമ്മൾ ഇതിലേക്ക് കുറച്ച് വിനീഗർ ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി എന്ന് പറഞ്ഞാൽ ഒരു 2 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങയൊന്ന് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തോടു കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ഞാനിവിടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മാങ്ങാച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഓണത്തിന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇപ്പം ഞാൻ നാരങ്ങയും മാങ്ങയാണ് കാണിച്ചത്. അപ്പോൾ നിങ്ങൾ ഇത് ഒരു ചില്ല് കുപ്പി കഴുകി ഉണക്കി എല്ലാം നല്ല വൃത്തിയാക്കി ഒരു ചില്ല് കുപ്പിക്കകത്ത് വേണം ഇട്ട് വെക്കാൻ. അല്ലെങ്കിൽ ഇത് പൂത്തോ അതുപോലെ നനഞ്ഞ തവി കൊണ്ടൊന്നും അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടൊന്നും നമ്മൾ എടുക്കരുത്. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇതിനകത്ത് നമ്മൾ വിനാഗിരി ചേർക്കുന്നുണ്ട്. നമുക്ക് ഫ്രിഡ്ജിനകത്തെടുത്ത് വെച്ചിരുന്നാലും കുറേ ദിവസം ഇരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഓണത്തിന് ഇതുപോലെ നാരങ്ങയും കടുമാങ്ങയും ഇട്ട് നോക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ രണ്ട് വീഡിയോ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.